അമ്മ, എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ വല്ലാത്ത ആഗ്രഹം. ഒരു പൈസ തരുമോ?
ആ, തരാം മോളെ.
ഹായ്.
എന്നാ, പോയി വാങ്ങിച്ചിട്ട് വാ.
ഹായ്, ഞാൻ ഇനി ക- ലാ, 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 ലാ.
നിർത്ത് നിർത്ത്. അമ്മ,
ലാ, ലാ, ലാ. ലാ, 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 ലാ. കട എത്തി.
ഇന്നത്തെ ദിവസം ഒരു കച്ചവടം കിട്ടിയില്ലല്ലോ.
ലാ, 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 ലാ.
എന്താ മോളെ വേണ്ടത്?
ചേച്ചി ചേച്ചി, ഒരു ഐസ്ക്രീം തരുമോ എനിക്ക്?
കറക്റ്റാ മോളെ.
Thank you ചേച്ചി.
നമുക്ക് അവിടെ കഴിക്കുന്ന ഐസ്ക്രീം അങ്ങ് തട്ടിപ്പറിച്ചാലാ? ആ ശരി, നമുക്ക് ആ ഐസ്ക്രീം തട്ടിപ്പറി.
ഹലോ.
ഐസ് അയ്യോ, എന്റെ മോളെ ഇതുവരെ ആയിട്ടും കാണുന്നില്ലല്ലോ. എവിടെ പോയേക്കുവാണാവോ?
എന്റെ കൈ മുറിയില്ലേ?
അയ്യോ, ആടിയായി കരച്ചിൽ കേൾക്കുന്നത്. അയ്യോ, എന്ത് പറ്റി, എന്ത് പറ്റി?
Bread, bread.
Bread വേണം, അത് ഞാൻ കടയിലുണ്ട്. മോളെ പോയി വാങ്ങിച്ചോ, പോയി വാങ്ങിച്ചോ. അയ്യോ, എന്താണ് ആ കുട്ടി കരയുന്നത്? നിർത്ത് നിർത്ത്. ആ മോളെ, എന്ത് പറ്റി? മോളെന്തിനാ കരയുന്നത്?
Bread, bread.
ബ്രെഡാ? എന്നാ ഇപ്പൊ എടുത്തുതരാം.
അയ്യോ, ആ ബ്രെഡ്, ഈ ബ്രെഡ്, ബ്രെഡ്.
മോളെ, ഇത് ബ്ലഡ് അല്ല, ഇത് ചോരയാ. മോളെ അപ്പുറത്തെ ആന്റിന്റെ വീട്ടിൽ പോയി പറയട്ടാ.
അയ്യോ, ഇത് അപ്പുറത്തെ വീട്ടിലെ മോളല്ലേ? എന്താ മോളെ കരയുന്നത്? എന്തോ?
ചോറ്, ചോറ്.
ചോറോ? ഇപ്പ വരാം.
കൊടുത്തോ.
എന്നാ മോളെ ചോറ്?
ഈ ചോറ് വേണ്ട, ഈ ചോറ്.
ഓ, ചോരയോ? അത് മെഡിക്കൽ ആന്റിക്ക് പറഞ്ഞാ മതി.
Thank you aunty.
ആ കുട്ടി കരയുന്നല്ലോ.
മെഡിക്കൽ ആന്റി, ആ മരുന്ന്.
എന്നാ മോളെ,
അതല്ല, ആ വലുത്.
ഇന്ന.
പറ്റില്ലേ?
ഓക്കെ, പറ്റില്ലേ ഉണ്ട്. ആ, തരാം.
ചേച്ചി, പെരുക്കുന്നാന്തി.
ഓ. അയ്യോ മോളെ, ഞാൻ ഇവിടെ പെടുക്കുന്നൊന്നും ഇല്ല.
പെരുക്കുന്നാന്തി.
കുട്ടി ഇതെന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? മെഡിക്കലിന്റെ മെഡിക്കൽ ആന്റിന്നല്ല. മോളെ, മോൾക്ക് എന്ത് പറ്റി?
എന്റെ കൈ.
മോൾക്ക് ഇപ്പൊ ആന്റി മരുന്ന് വെച്ച് തരാവേ.
താങ്കു.
ഉം.
ഹായ്, എന്റെ കൈ ഭേദമായി.
മോള് കരഞ്ഞ് ബ്രെഡ് വാങ്ങാൻ പോയതാ. അവള് ബ്രെഡ് വാങ്ങാനല്ല പോയത്. അയ്യോ, ദേ മോള് വന്ന്. എന്താ മോളെ ഇത്ര താമസിച്ചത്? അയ്യോ, ഈ കൈക്ക് എന്ത് പറ്റി?
അമ്മ കോഴി വകയായില്ല പോ.